അഞ്ചൽ വക്കം മുക്കിൽ എൽഡിഎഫ്തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. ഈ വരുന്ന ഡിസംബർ 9-ാം തീയതി നടക്കാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയാണ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. സിപിഐ ജില്ലാ സെക്രട്ടറി പി എസ് സുപാൽ എംഎൽഎ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. വർഗീയ ശക്തികളെ താലോലിക്കുന്ന നിലപാടാണ് ഈ രാജ്യത്തെ കോൺഗ്രസും ബിജെപിയും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് സിപിഐ ജില്ലാ സെക്രട്ടറി പി എസ് സുപാൽ എംഎൽഎ ഉദ്ഘാടന വേളയിൽ പറഞ്ഞു.
Bhima Building Contractors, Anchal, Agasthikode.
പഞ്ചായത്തും നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തും നമ്മുടെ ജില്ലാ പഞ്ചായത്തും കോടിക്കണക്കിന് രൂപ വിനിയോഗിച്ചുകൊണ്ട് പ്രാദേശികമായിട്ടുള്ള വികസനം ഉറപ്പാക്കുന്ന പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെടുന്നുവെങ്കിൽ ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും കാണാത്തതുപോലെ കേരളത്തിലെ ഗവൺമെന്റ് താഴോട്ട് അധികാരവും സമ്പത്തും നൽകിയുമുണ്ട്. ഇല്ലെങ്കിൽ പഞ്ചായത്ത് സമിതികൾക്ക് ഇതുപോലെ പ്രവർത്തിക്കാൻ കഴിയും. ഞങ്ങൾ ബിജെപിയോട് ചോദിക്കുന്നു, ഞങ്ങൾ കോൺഗ്രസിനോട് ചോദിക്കുന്നു, നിങ്ങൾ ഭരിക്കുന്ന ഏതെങ്കിലും സംസ്ഥാനങ്ങളിൽ കേരളത്തിലുള്ളതുപോലെ അധികാര വികേന്ദ്രീകരണം നടപ്പാക്കുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അതിന് നിങ്ങൾ കഴിയില്ല. നിങ്ങൾ അധികാര വികേന്ദ്രീകരണത്തിനെതിരായിട്ടുള്ള ആളുകളാണ്. അധികാര കേന്ദ്രീകരണത്തിന്റെ ആളുകളാണ് കോൺഗ്രസും ബിജെപിയും എന്ന് പറയും. നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു വർഗീയ വിരുദ്ധ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് പോകുന്നത്. ഇവിടെ ബിജെപി സ്വീകരിക്കുന്ന നിലപാടെന്താണ്? കോൺഗ്രസ് സ്വീകരിക്കുന്ന നിലപാടെന്താണ്? വർഗീയ ശക്തികളെ താലോലിക്കുന്ന നിലപാടാണ് ഈ രാജ്യത്ത് കോൺഗ്രസും ബിജെപിയും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ച് ഒരു വർഗീയ കലാപം നമുക്ക് അന്യമായിരിക്കുന്നു. മുൻപ് പല അവസരങ്ങളിൽ വർഗീയ സംഘർഷങ്ങൾ കേരളത്തിൽ പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ 10 വർഷക്കാലമായി കേരളത്തിൽ വർഗീയതയുടെ പേരിൽ സംഘർഷമില്ല. വടക്കേ ഇന്ത്യയിൽ നിരന്തരമായി സംഘർഷമുണ്ടാകുന്നു, പല ജനവിഭാഗങ്ങളും ആക്രമിക്കപ്പെടുന്നു. പക്ഷേ കേരളത്തിൽ വർഗീയ സംഘർഷം ഉണ്ടാക്കാൻ താല്പര്യമില്ലാത്ത ആളുകൾ, താല്പര്യം ഇല്ലാത്തത് കൊണ്ടല്ല, താല്പര്യമുള്ള ആളുകളില്ലാത്തത് കൊണ്ട് ഇവിടെ അത് അനുവദിക്കില്ല എന്നുള്ള നിലപാട് കേരളത്തിലെ ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. വർഗീയ സംഘർഷമുണ്ടായാൽ അതിനെ ശക്തമായി നേരിടും എന്ന നിലപാടുള്ള ഇച്ഛാശക്തിയുള്ള ഒരു ഗവൺമെന്റ് കേരളം ഭരിക്കുന്നത് കൊണ്ടാണ് കേരളത്തിൽ വർഗീയ സംഘർഷങ്ങളില്ലാതെ എല്ലാ മതവിഭാഗങ്ങളും ഏകോദര സഹോദരങ്ങളെ പോലെ ഐക്യത്തോടെ യോജിപ്പോടെ കഴിയുന്ന ഒരു സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടെ കോൺഗ്രസും ബിജെപിയും ഇരുട്ടിൽ തപ്പുകയാണ്. അവർക്ക് പറയുവാനൊന്നുമില്ല.
അതുകൊണ്ട് കുപ്രചരണങ്ങൾ അഴിച്ചുവിടുകയാണ്.
CPIM Anchal area secretary D Viswasenan, LDF നേതാവ് ലിജു ജമാൽ, അഞ്ചൽ ഡിവിഷൻ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി ടി അജയൻ തുടങ്ങിയവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു.
വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ രാഷ്ട്രീയ പൊതുപ്രവർത്തനത്തിലേക്ക് വന്ന ഞാൻ 1995-ൽ നമ്മുടെ സംസ്ഥാനത്ത് അധികാര വികേന്ദ്രീകരണത്തിന്റെ ഭാഗമായി ത്രിതല പഞ്ചായത്ത് സമിതി തിരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിലാണ് ആദ്യമായി ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ ആർച്ചൽ വാർഡിൽ നിന്നും ഞാൻ ജനവിധി തേടുന്നത്. വലിയ ഭൂരിപക്ഷത്തിൽ ആ പ്രദേശത്തെ എന്റെ പ്രിയപ്പെട്ട വോട്ടർമാർ എന്നെ തിരഞ്ഞെടുക്കുകയും തുടർന്ന് 2005-ലെ തെരഞ്ഞെടുപ്പിലും ആർച്ചൽ വാർഡിൽ നിന്ന് പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഒക്കെ തീരുമാനിച്ചതിന്റെ ഭാഗമായി മത്സരിച്ച് വിജയിക്കാൻ കഴിഞ്ഞു. 2020-ലെ ത്രിതല പഞ്ചായത്ത് സമിതി തെരഞ്ഞെടുപ്പിൽ വീണ്ടും ആർച്ചൽ നിന്ന് മത്സരിച്ചപ്പോൾ ആർച്ചൽ വാർഡിലെ എല്ലാ വോട്ടർമാരും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, ജാതിമത ചിന്തകൾക്ക് അതീതമായി, ഒരുപക്ഷെ കൊല്ലം ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ, ഏതാണ്ട് 800-ൽ അധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ആർച്ചൽ വാർഡിൽ എന്നെ തിരഞ്ഞെടുത്ത വിവരം ഈ അവസരത്തിൽ ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ്.
മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജു സുരേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ സി ജോസ്, വാർഡ് സ്ഥാനാർത്ഥി, ബ്ലോക്ക് സ്ഥാനാർത്ഥി തുടങ്ങിയവർ പങ്കെടുത്തു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ, 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.